Hello everyone, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ഫിഷ് കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അടിപൊളി ടേസ്റ്റിയുള്ള ഫിഷ് കറി കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടാ. പിന്നെ വീഡിയോ മുഴുവനായി കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കുക. വെളുത്തുള്ളിയും ഇഞ്ചി മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഒരു പിടി ചുവന്നുള്ളി ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി വാടിയതിന് ശേഷം ഇതിലേക്ക് ഒരു സവാള, മീഡിയം സവാള കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്കൊരു തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. മീഡിയം സൈസ് തക്കാളി ഇട്ട് അതിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. തക്കാളി വാടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, കാശ്മീർ ചില്ലിപ്പൊടി ഇട്ടാണ് ഞാൻ എടുത്തേക്കണത്. പിന്നെ അര ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. ഇനി നല്ലതുപോലെ ആഡ് ചെയ്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ, കട്ടിയുള്ള തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് തിള വരുമ്പോൾ നമുക്കിതിലേക്ക് സോക്ക് ചെയ്ത് വെച്ച കുടംപുളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് കറിവേപ്പിലയും മീൻ കഷ്ണങ്ങളും ആഡ് ചെയ്ത് കൊടുക്കാം. ദശക്കട്ടിയുള്ള ഏത് മീൻ വേണമെങ്കിലും ഈ കറിക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇനി മീൻ കഷ്ണങ്ങൾ വെന്തതിന് ശേഷം നമ്മുടെ കറി റെഡിയായി. ഇത്രയ്ക്കുള്ളൂ ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.